Report breaking. DCC general സെക്രട്ടറിക്കെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി മറ്റത്തൂരിൽ കോൺഗ്രസ് വിട്ട KR ഔസേപ്പ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ TN പ്രതാപനെ തോൽപ്പിക്കണമെന്ന് TM ചന്ദ്രൻ പറഞ്ഞു. മറ്റത്തൂരിൽ കോൺഗ്രസിന് വേണ്ടി വ്യാപകമായി പ്രവർത്തിക്കേണ്ട എന്ന നിർദ്ദേശം നൽകി.
DCC general secretary എന്ന് പറയുന്ന ഒരു മുതിർന്ന പോസ്റ്റ് കൂടിയാണല്ലോ ജില്ലയെ സംബന്ധിച്ച്. മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടന്നിട്ടുള്ള ആ സമയത്ത് ഉൾപ്പെടെ ഇത്തരം നീക്കം നടന്നതായിട്ട് സംശയിക്കുന്നുണ്ടോ? BJPക്ക് വേണ്ടിയുള്ള നീക്കം.
അന്ന് TM പ്രതാപനെ പരാജയപ്പെടുത്താൻ എന്നോട്, ഞാൻ മണ്ഡലം പ്രസിഡൻ്റായിരുന്ന സമയമായതുകൊണ്ടാണ് എന്നോട് പറഞ്ഞു, അങ്ങനെ വലിയ വ്യാപകമായ പ്രവർത്തനങ്ങളൊന്നും നടത്തണ്ട, നീ ഒന്ന് ഒതുങ്ങിയൊക്കെ കൂടിയുള്ള പ്രവർത്തനം നടത്തിയാൽ മതി എന്ന് പറഞ്ഞു.
അതാരാ പറഞ്ഞേ?
ഈ TM ചന്ദ്രൻ എന്നോട് പറഞ്ഞു വെച്ചാൽ പ്രവർത്തനം അത്ര ഊർജിതമാക്കണ്ട, ഒരു മീഡിയം ലെവലിലൊക്കെ പോയാൽ മതി എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. അത് ഞാൻ ഈ മൂലം ഈ അവിടെ ഒരു വിജയം ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്ന ക്രെഡിറ്റ് ഇല്ലാതാക്കാനാണോ പ്രതാപനെ പരാജയപ്പെടുത്താനാണോ എന്ന് എനിക്ക് വ്യക്തമല്ല.
വന്നതിന് ശേഷം നിങ്ങളുടെ പഞ്ചായത്തിന്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ?
അതാണ് ഞാൻ പറഞ്ഞത്. നിലവിൽ 9,000 വോട്ടിൻ്റെ പുറകിൽ നിന്നിരുന്ന മറ്റത്തൊരു പഞ്ചായത്ത് അത് 900-ലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റി.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ പല നേതാക്കൾക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഔസേപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തന്നെ ദേശീയ തലത്തിൽ വലിയ തലവേദനയായി, വലിയ പ്രതിസന്ധിയായി മാറിയ സീറ്റ് തൃശൂർ. അവിടെ സുരേഷ് ഗോപി വിജയിച്ചു വരുന്നൊരു സാഹചര്യം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, അതിനു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ BJPക്ക് വേണ്ടി ഇവിടെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ജില്ലാ നേതാക്കൾ പ്രവർത്തിച്ചിരുന്നു എന്ന് കൃത്യമായിട്ട് തെളിയിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ കോൺഗ്രസിൽ ദീർഘകാലമായി പ്രവർത്തിച്ചിരുന്ന KR ഔസേപ്പ് നടത്തുന്ന. അദ്ദേഹം അവിടെയുള്ള മുൻ മണ്ഡലം പ്രസിഡന്റായിരുന്നു. മറ്റത്തൂരൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് കുറെ കാലമായി പ്രവർത്തിച്ചിരുന്ന നേതാവ് കൂടിയായിരുന്നു TN Prathapan. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിച്ചിരുന്ന സമയത്ത് മറ്റത്തൂർ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ TN പ്രതാപന് വേണ്ടി വ്യാപകമായി പ്രവർത്തിക്കേണ്ടെന്ന നിർദ്ദേശം ഇപ്പോൾ പാർട്ടി നടപടി സ്വീകരിച്ച DCC general secretary ആയിട്ടുള്ള TM ചന്ദ്രൻ നൽകി എന്നുള്ളതാണ് ഇപ്പോൾ ഔസേപ്പ് വെളിപ്പെടുത്തുന്നത്. ഊർജിതമായിട്ടുള്ള പ്രവർത്തനമൊന്നും നടത്തേണ്ടതില്ല, ഒതുങ്ങിക്കൂടിയുള്ള ഒരു പ്രവർത്തനം മാത്രം നടത്തിയാൽ മതി എന്നുള്ളതായിരുന്നു അന്ന് ചന്ദ്രൻ പറഞ്ഞിരുന്നത്. അത് എന്തിനു വേണ്ടിയാണെന്ന് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും BJPയെ വിജയിപ്പിക്കാൻ വേണ്ടിയാണെന്നൊരു സംശയം ഇപ്പോൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ BJPക്ക് വലിയൊരു അടിത്തറ ഒരുക്കിയത് ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കളാണെന്നൊരു വെളിപ്പെടുത്തലാണ് മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള ഔസേപ്പ് നടത്തിയിരിക്കുന്നത്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.